പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. കർത്താവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സമാധാനം ആശംസിക്കുന്നു. ഇന്നൊരു ഒരു ചടങ്ങിനൊക്കെ പോയി. ആ ചടങ്ങിൽ എന്നെ ഏറ്റവും കൂടുതൽ വിസ്മയിപ്പിച്ച കാര്യം, ഒരകന്ന ബന്ധുവിനെ ഒരു ഇരുപത്തഞ്ച് കൊല്ലത്തിന് ശേഷമാണ് ഞാൻ കാണുന്നത്. വളരെ അകന്ന ബന്ധുവാണ്. അപ്പോൾ പുള്ളി ഞങ്ങൾ ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് കണ്ടപ്പോൾ ഞാൻ പുള്ളിക്കൊരു വിസിറ്റിംഗ് കാർഡ് കൊടുക്കുകയും അത് പുള്ളിയുടെ കയ്യിൽ ഇപ്പോഴും ഉണ്ടത്രേ. പുള്ളി എൻ്റെ പേര്, എൻ്റെ അന്നത്തെ ജോലി എല്ലാം വ്യക്തമായി ഓർക്കുന്നു. ഞങ്ങൾ ആ കൂടി സംസാരിച്ചതൊരു ഒരു അഞ്ചെട്ട് മിനിറ്റ്, മാക്സിമം പത്ത് മിനിറ്റാണ് അന്ന് സംസാരിച്ചത്. പക്ഷെ അതെല്ലാം രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നു. അതേസമയം അതേ ചടങ്ങിൽ ഒത്തിരി കാര്യങ്ങൾ ഞാൻ കണ്ടു. അതായത് വെറുതെ ഓളിയിടുന്ന മനുഷ്യർ, യാതൊരു ആത്മാർത്ഥതയും ചിലപ്പോൾ ഉണ്ടാവില്ല. അവർ അവരോട് തന്നെ ചോദിച്ചാൽ ചിലപ്പോൾ അവർക്കറിയില്ല എന്താണ് അവർ പറഞ്ഞത്, ചെയ്തത്, ആരെ കണ്ടു, അവരെക്കുറിച്ച് എന്ത് മനസ്സിലാക്കി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർക്ക് അറിയ അറി അറിയുമെങ്കിൽ കൊള്ളാം. പക്ഷേ ഒരു ഒരു പ്രകടനമായി മാറുന്ന സംസാരം. അപ്പം ഞാൻ ഒരു വേറെ പുരോഹിതനൊരിക്കലും എനിക്ക് തന്ന ഒരു ഒരു ഉപദേശം, be a blessing to everybody. എല്ലാവർക്കും ഒരു ഒരാശ്വാസമായി, ഒരു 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 ബ്ലെസ്സിങ്, അതിൻ്റെ മലയാളത്തിലുള്ള വാക്ക് എന്താണെന്ന് പിടികിട്ടുന്നില്ല, എല്ലാവർക്കും ഒരു അനുഗ്രഹമായി ജീവിക്കുക. അപ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് അനുഗ്രഹമാണെങ്കിൽ നമ്മൾ അവരെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പം അതിന് ഉതകുന്ന, ഇതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന വചനഭാഗങ്ങളാണ് ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്നത്. റോമ പന്ത്രണ്ട് പതിനഞ്ച്, സന്തോഷിക്കുന്നവരോടുകൂടെ സന്തോഷിക്കുവിൻ, കരയുന്നവരോടുകൂടെ കരയുവിൻ. സന്തോഷിക്കുന്നവരോടുകൂടെ സന്തോഷിക്കുവിൻ, കരയുന്നവരോടുകൂടെ കരയുവിൻ. അപ്പൊ കരയുന്നവരുടെ മുമ്പിൽ നമ്മൾ ആർത്ത് അട്ടഹസിക്കരുത്, തിമിർക്ക് തിമിർത്ത് ആനന്ദിക്കരുത്. അവർ കരയുന്നവരാണ്. കരയുന്നവരോടൊപ്പം കരയുവിൻ, അവരുടെ സങ്കടത്തിൽ പങ്കുചേരുവിൻ. അതേസമയം സന്തോഷിക്കുന്നവരോടുകൂടെ സന്തോഷിക്കുവിൻ. അപ്പോൾ ഒരു സന്തോഷകരമായ, ഒരു മംഗളകരമായ ഒരു ഒരു ചടങ്ങൊക്കെ നടക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറി ദുഃഖവാർത്തകൾ, നിരാശാജനകമായ വാർത്തകൾ, ഈ സന്തോഷത്തിന് ഭംഗം വരുന്ന ഒരുവിധ വാർത്തകളും നമ്മൾ വിളമ്പരുത്. അപ്രകാരം നമ്മൾക്ക് ഒരു അനുഗ്രഹമായി തീരാൻ സാധിക്കും. സന്തോഷിക്കുന്നവരോടുകൂടെ ആത്മാർത്ഥമായി സന്തോഷിക്കുക, കരയുന്നവരോടുകൂടെ ആത്മാർത്ഥമായി അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുക. വീണ്ടും കൊളോസോസ് മൂന്ന് പന്ത്രണ്ട്, അതിനാൽ ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരും വാത്സല്യഭാജനങ്ങളും പരിശുദ്ധരുമെന്ന നിലയിൽ നിങ്ങൾ കാരുണ്യം, ദയ, വിനയം, സൗമ്യത, ക്ഷമ എന്നിവ ധരിക്കുവിൻ. ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരും വാത്സല്യഭാജനങ്ങളും പരിശുദ്ധരുമെന്ന നിലയിൽ നിങ്ങൾ കാരുണ്യം, മറ്റുള്ളവരോട് കരുണയുള്ളവരായിരിക്കണം. ദയ, മറ്റുള്ളവരോട് ദയുള്ളവരായിരിക്കണം. വിനയമുള്ളവരായിരിക്കണം. സൗമ്യത ഉള്ളവരായിരിക്കണം. ക്ഷമയുള്ളവരായിരിക്കണം. ഇപ്പോൾ ഒരു ഒരു വ്യക്തി അവരുടെ ആ ഒരു വ്യക്തി നമ്മളോട് സംസാരിക്കുമ്പോൾ ഫുൾ അറ്റൻഷനോടുകൂടെ പുള്ളി ആ ആൾക്ക് നമ്മൾ നമ്മുടെ ചെവി കൊടുക്കണമെങ്കിൽ നമ്മൾക്ക് ക്ഷമ കൂടിയേ തീരൂ. അപ്പോൾ ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അയാളെ ദയയോടുകൂടെയും കരുണയോടുകൂടെയും ഒക്കെ അയാൾ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കുക. വീണ്ടും പതിനാലാം വാക്യം, സർവോപരി എല്ലാറ്റിനെയും കൂട്ടിയിണക്കി പരിപൂർണമായ ഐക്യത്തിൽ ബന്ധിക്കുന്ന സ്നേഹം പരിശീലിക്കുവിൻ. സ്നേ മറ്റുള്ളവരുമായി നമ്മൾ ഇന്ററാക്ട് ചെയ്യുമ്പോൾ, മറ്റുള്ളവരുമായി നമ്മൾ ഇടപെടുമ്പോൾ സ്നേഹം പരിശീലിക്കുവിൻ. നമ്മുടെ എല്ലാ ഇടപെടലുകളും സ്നേഹത്തോടെ ആയിരിക്കട്ടെ. അതുപോലെ പതിനഞ്ചാം വാക്യം, ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഈ സമാധാനത്തിലേക്കാണ് നിങ്ങൾ ഏക ശരീരമായി വിളിക്കപ്പെട്ടത്. അതിനാൽ നിങ്ങൾ കൃതജ്ഞതാ നിർഭരരായിരിക്കുവിൻ. എല്ലാത്തിനെക്കുറിച്ചും കൃതജ്ഞതാ നിർഭരരായിരിക്കുവിൻ. ഓരോ ദിവസത്തെ പ്രതിയും, ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്നതിനെ പ്രതിയും, സംസാരിക്കാൻ സാധിക്കുന്നതിനെ പ്രതിയും, കാഴ്ചയുള്ളതിനെ പ്രതിയും, എണീറ്റ് നടക്കാൻ സാധിക്കുന്നതിനെ പ്രതിയും, എല്ലാത്തിനെയും ഈ ജീവിതത്തെ പ്രതി കൃതജ്ഞത ഉള്ളവരായിരിക്കുവിൻ. അപ്പൊ നമുക്ക് കൃതജ്ഞതയുണ്ടെങ്കിൽ, നമ്മൾ കൃതജ്ഞതയോടെ ജീവിക്കുന്ന ഒരു മനുഷ്യരാണെങ്കിൽ അനുകമ്പയോടെയും കരുണയോടെയുമൊക്കെ നമുക്ക് മറ്റുള്ളവരുമായി സമ്പർക്കം പുലർത്താൻ സാധിക്കും. പരസ്പരം പഠിപ്പിക്കുകയും ഉപദേശിക്കുകയും ചെയ്യുമ്പോഴും കൃതജ്ഞത നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് സങ്കീർത്തനങ്ങളും ഗാനങ്ങളും ആത്മീയ ഗീതങ്ങളും പാടുമ്പോഴും ക്രിസ്തുവിൻ്റെ വചനം നിങ്ങളിൽ സമൃദ്ധമായി വസിക്കട്ടെ. ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. സ്നേഹത്തോടെ, കരുണയോടെ, അനുകമ്പയോടെ, നമ്മളെക്കാൾ മറ്റുള്ളവരെ എല്ലാം നമ്മളെക്കാൾ വലിയവരായി കണ്ട് കൃതജ്ഞതയോടെ മറ്റുള്ളവരുമായി നമുക്ക് ഇടപെടാം.
ഇതിൻ്റെ എല്ലാം ഉറവിടം ക്രിസ്തുവിൻ്റെ വചനമായിരിക്കണം, ക്രിസ്തുവായിരിക്കണം. ക്രിസ്തുവിന് ജനക്കൂട്ടങ്ങളെ കണ്ടപ്പോൾ എപ്പോഴും അനുകമ്പ തോന്നി. ദുഃഖം കാണുമ്പോൾ ക്രിസ്തുവിന് അനുകമ്പ തോന്നുന്നു. ആ അനുകമ്പയിൽ നിന്നാണ് അത്ഭുതങ്ങൾ ഉടലെടുക്കുന്നത്. അതുപോലെ തന്നെ ക്രിസ്തു അനുയായികളായ നമ്മളും മറ്റുള്ളവരോട് അനുകമ്പയോടെ വർത്തിക്കണം. നമ്മൾ ഒരാൾ പറയുന്നത് കേൾക്കുന്നത് തന്നെ അനുകമ്പയോടെ ആയിരിക്കണം. അത് ഖണ്ഡിക്കാൻ നിൽക്കരുത്. പലപ്പോഴും പറ്റുന്നത്, ഒരാളെന്തെങ്കിലും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിന് എന്ത് മറുപടി പറയണമെന്നുള്ള ചിന്തയായിരിക്കും പലപ്പോഴും നമ്മളെ ഭരിക്കുന്നത്. അതിനു പകരം ഒരാൾ എന്തെങ്കിലും പറയുമ്പോൾ അയാൾ എന്താണ് പറയുന്നതെന്ന് പൂർണ്ണ ഹൃദയത്തോടെ, ഫുൾ അറ്റൻഷനോടുകൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതാണ് ഈ വചനം നമ്മളോട് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം വചനാധിഷ്ഠിതമായി വർത്തിക്കാൻ നമുക്ക് സാധിക്കണം. നിങ്ങൾ വാക്കാലോ പ്രവൃത്തിയാലോ എന്തു ചെയ്താലും അതെല്ലാം കർത്താവായ യേശു വഴി പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് അവൻ്റെ നാമത്തിൽ ചെയ്യുവിൻ. നമ്മൾ എന്ത് എന്ത് ചെയ്യുകയാണെങ്കിലും അത് വചനാധിഷ്ഠിതമായിരിക്കട്ടെ. നമ്മുടെ പരിശുദ്ധ നമ്മിലുള്ള പരിശുദ്ധാരൂപിയെ വേദനിപ്പിക്കുന്നതായിരിക്കരുത്. അപ്പോൾ ആ പരിശുദ്ധാരൂപിയുടെ പ്രേരണയ്ക്കനുസരിച്ച് മറ്റുള്ളവർക്ക് ഉപകാരമായ കാര്യങ്ങൾ പറയുവാനും പഠിപ്പിക്കുവാനും മറ്റുള്ളവർക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് അവർ പറയുന്നത് കേൾക്കുവാനും മറ്റുള്ളവരെ സ്നേഹിക്കുവാനും അനുകമ്പയോടെ അവരെ വീക്ഷിക്കുവാനും എളിമയോടെ താഴ്മയുള്ളവരായി മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ സേവകരാകാനും ക്രിസ്തുവിൻ്റെ പരിശുദ്ധാരൂപിയാൽ നമ്മൾക്ക് സാധ്യമാകട്ടെ, സാധ്യമാകും. മാനുഷികമായ ബുദ്ധിക്ക് ബുദ്ധി കൊണ്ട് മാത്രം ഇവ സാധ്യമാവുകയില്ല. കാരണം അത് വെറുതെ ഒരു ആക്ടിങ് മാത്രമായി മാറും. അതേസമയം ദൈവത്തിൻ്റെ പരിശുദ്ധാരൂപിയാൽ നിറഞ്ഞ മനുഷ്യർ അവർ നാച്ചുറലി അവർ ഇപ്രകാരമൊക്കെ തന്നെ ആയിരിക്കും. അവർ തന്നേക്കാൾ കൂടുതൽ മറ്റുള്ളവർക്ക് വില വില കൽപ്പിക്കുന്നു. അവർ എളിമയോടെ വർത്തിക്കുന്നു, അനുകമ്പയോടെ മറ്റുള്ളവരെ വീക്ഷിക്കുന്നു. അവർ പറയുന്ന കാര്യങ്ങൾ എന്തെന്ന് സസൂക്ഷ്മം അവർ കേൾക്കുന്നു, അവർ രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. പറ്റുമെങ്കിൽ അവർ ചോദ്യമൊക്കെയാണ് ചോദിക്കണമെങ്കിൽ അതിന് വചനാധിഷ്ഠിതമായ മറുപടികൾ കൊടുക്കുന്നു. അവർക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു തുറവിയിലേക്ക്, ഈ ഒരു വിവേകത്തിലേക്ക്, ഇങ്ങനെ ഒരു ക്രിസ്തുവിനാൽ പ്രചോദിതരായി വളരെ അർത്ഥവത്തായ സംഭാഷണങ്ങളിലേക്ക്, മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങളിലുള്ള ഊഷ്മളതകളിലേക്ക് കർത്താവ് നമ്മളെ നയിക്കട്ടെ. ഇതിനുള്ള കൃപ സർവേശ്വരൻ നമുക്ക് ചൊരിഞ്ഞ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് എപ്പോഴും മറ്റുള്ളവർക്ക് ഒന്നാം സ്ഥാനം കൊടുക്കാം. അവർ പറയുന്നത് എന്താണെന്ന് പൂർണ്ണ ബഹുമാനത്തോടെയും എളിമയോടെയും വിനയത്തോടെയും വിവേകത്തോടെയുമൊക്കെ നമുക്ക് കേൾക്കാം. അതിനുശേഷം പരിശുദ്ധ കർത്താവിൻ്റെ വചനമനുസരിച്ച് പരിശുദ്ധാരൂപിയാൽ നയിക്കപ്പെടുന്ന നയിക്കപ്പെടുന്നവരായി പരിശുദ്ധാരൂപി നമ്മോട് എന്ത് പറയുവാനും പ്രവർത്തിക്കുവാനും നമ്മോട് കൽപ്പിക്കുന്നുവോ അതനുസരിച്ച് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും നമ്മുടെ സംസാരങ്ങളെയും പ്രവൃത്തികളെയും ഒക്കെ രൂപപ്പെടുത്താൻ നമുക്ക് കഴിയുമാറാകട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. നമുക്ക് മറ്റെല്ലാവർക്കും ഒരു അനുഗ്രഹമായി നമ്മുടെ ജീവിതത്തെ മാറ്റാം. Hallelujah, hallelujah, hallelujah. Praise you Jesus, thank you Jesus, adore you Jesus, worship you Jesus Christ. Hallelujah, hallelujah. Amen.